Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഇരുവൃക്കകളും തകരാറിലായ അൻപത്തൊന്നുകാരൻ സുമനസുകളുടെ സഹായം തേടുന്നു. അങ്കമാലി ആഴകം ഞാലൂക്കര സ്വദേശി എൻ കെ രാമചന്ദ്രനാണ് കഴിഞ്ഞ രണ്ടു വർഷമായി ആഴ്ചയിൽ നാല് തവണ വീതം ഡയാലിസിസ് നടത്തിവരുന്നത്.
എൻ്റെ പേര് രാമചന്ദ്രൻ, അമ്പത്തൊന്ന് വയസ്സുണ്ട്. ഞാൻ രണ്ട് വർഷമായിട്ട് ഇരു വൃക്കകളും തകരാറെ തുടർന്ന് മൂക്കന്നൂർ എം എ ജെ ജെ ഹോസ്പിറ്റലിൽ ആഴ്ചയിൽ നാല് പ്രാവശ്യം നാല് ദിവസം ഡയാലിസിസിന് വിധേയനായ വ്യക്തിയാണ്. വളരെ പാവപ്പെട്ട കുടുംബമാണ് എൻ്റേത്. വളരെ ബുദ്ധിമുട്ടിയാണ് ഡയാലിസിസ് ചെയ്യുന്നത്. നല്ലവരായ സന്മനസ്സുള്ള നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സഹായം കൊണ്ടാണ് നാളെ ഇതുവരെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മരുന്ന് വാങ്ങിക്കാനും ഡയാലിസിസ് ചെയ്യാനും പൈസ ഉണ്ടാവാറില്ല. പക്ഷെ എൻ്റെ ബുദ്ധിമുട്ട് കണ്ട് അവിടുത്തെ medical superintendent physician doctor Rajesh Nair dialysis ചെയ്യാനുള്ള സഹായം ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ വലിയൊരു ഉപകാരം എനിക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് അങ്ങനെ വേറെ വരുമാന മാർഗങ്ങളോ സഹായങ്ങളോ ഒന്നും കിട്ടുന്നില്ല. എൻ്റെ അനിയൻ പത്ത് വർഷമായിട്ട് കിടപ്പ് രോഗിയാണ്. അവൻ്റെ കാര്യങ്ങളും കുടുംബത്തിലെ കാര്യങ്ങളും നോക്കിക്കൊണ്ട് ഞാനാണ് ഏക വരുമാന മാർഗം ഞാനായിരുന്നു. എനിക്ക് വയ്യാതോടി അതില്ലാതായി. മകളുടെ പഠനം അതെല്ലാം ആകെ താറുമാറായി. ചികിത്സിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് കഴിഞ്ഞു പോകുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും വളരെ കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ ജീവിതമാണ് ഞങ്ങളുടേത്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ഞങ്ങളുടെ കഷ്ടപ്പാടറിഞ്ഞ് ചികിത്സയ്ക്കായിട്ട് സഹായിക്കണം. എൻ്റെ സഹോദരനും കല്യാണം കഴിഞ്ഞിട്ടില്ല, വിവാഹം കഴിഞ്ഞിട്ടില്ല, എൻ്റെ ഒപ്പം തന്നെയാണ് കഴിയുന്നത്. ഞങ്ങളാണ് അവനെ നോക്കുന്നത്. പിന്നെ എൻ്റെ ഭാര്യ ഡിഗ്രി പാസ്സായി നിൽക്കുന്ന മകളുണ്ട്. അവളുടെ പഠനവും എല്ലാം എനിക്ക് ഞാൻ ഈ ജോ ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടും വരുമാനം നിലച്ചൂടെ എല്ലാം താറുമാറായി. എന്നെയും എൻ്റെ സഹോദരൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കുന്നത് എൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് അവൾക്കും ഒരു സ്ഥലത്തേക്ക് പോകാൻ നിവൃത്തിയില്ലാതായി.
അങ്കമാലി ആഴകം ഞാലുകര സ്വദേശി എൻ കെ രാമചന്ദ്രനാണ് ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി ആഴ്ചയിൽ നാല് തവണ വീതം ഡയാലിസിസ് നടത്തി വരികയാണ് ഇയാൾ. മൂക്കന്നൂർ മാർ അഗസ്റ്റിൻ ഗോൾഡൻ ജൂബിലി ഹോസ്പിറ്റലിലാണ് രാമചന്ദ്രന്റെ ചികിത്സ നടത്തുന്നത്. സഹോദരനും ഭാര്യയും മകളുമടങ്ങുന്ന കുടുംബത്തിലെ ഏക ആശ്രയമായിരുന്നു ഇയാൾ. കൂലിപ്പണി ചെയ്താണ് രാമചന്ദ്രൻ കുടുംബം പോറ്റിയിരുന്നത്. എന്നാൽ രാമചന്ദ്രന് അസുഖം ബാധിച്ചതോടെ കുടുംബത്തിന്റെ താളം തെറ്റി. സഹോദരൻ രവീന്ദ്രൻ കഴിഞ്ഞ പത്ത് വർഷമായി കിടപ്പിലാണ്. ഡിഗ്രി കഴിഞ്ഞ മകളുടെ പഠനം പോലും മുടങ്ങിയിരിക്കുന്ന അവസ്ഥയിലാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാമചന്ദ്രന്റെ കുടുംബം തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാവാതെ പ്രയാസപ്പെടുകയാണ്.
എൻ്റെ പേര് ശാരദ എന്നാണ്. എൻ്റെ ഭർത്താവ് രണ്ട് വർഷമായിട്ട് ഇരു വൃക്കകളും തകരാറിലായി.
ഡയാലിസിസ് ചെയ്തു വരികയാണ്. ആഴ്ചയിൽ നാല് ഡയാലിസിസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള പണം കണ്ടെത്താൻ ഞങ്ങൾ ആകെ ബുദ്ധിമുട്ടിലാണ്. പിന്നെ ഞങ്ങളുടെ ഭർത്താവിൻ്റെ അനിയൻ ആക്സിഡൻറ്റ് പറ്റി പത്ത് വർഷമായിട്ട് കിടപ്പ് രോഗിയാണ്. അവൻ്റെ കാര്യങ്ങളും ചികിത്സയും ഒക്കെ നടത്തണം. എല്ലാം ഭർത്താവ് രോഗിയായതോടുകൂടി ചെയ്യാൻ സാധിക്കാതെയായി. മകളുടെ പഠിത്തം പൂർത്തിയാക്കാൻ ബി കോം കഴിഞ്ഞു, തുടർന്ന് പഠിക്കണമെന്ന് അവൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അത് നടക്കണില്ല. അപ്പോൾ നല്ലവരായ നാട്ടുകാർ ചിലരൊക്കെ സഹായിച്ചാണ് ഓരോ കാര്യങ്ങളും ചെയ്തു പോകുന്നത്. വീട്ടു ചെലവ് വരെ ബുദ്ധിമുട്ടാണ്. ചേട്ടന് കൂലിപ്പണിയായിരുന്നു. അപ്പൊ ആള് പോയാണ് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നത്. എനിക്കാണെങ്കിൽ അനിയൻ്റെ കാര്യം അവരെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. കിടന്നിട്ടാണ് എല്ലാം. ഭക്ഷണം വരെ നമ്മൾ അടുത്ത് കൊണ്ടുവച്ചാലേ കഴിക്കുള്ളൂ. അപ്പൊ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളത് കൊണ്ടും ഭർത്താവിൻ്റെ ഡയാലിസിസിന് കൊണ്ട് നടക്കാനും ഉള്ളത് കൊണ്ട് എനിക്കൊരു ജോലിക്ക് പോകാൻ പറ്റണില്ല. ജോലിക്ക് പോവേണ്ടിയിരുന്നതാണ്, പക്ഷെ എനിക്ക് നിർത്തേണ്ടി വന്നു. രണ്ടുപേരുടെയും കാര്യങ്ങളും നോക്കണം. ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചിവിടെ വന്ന് അനിയൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് ഞാൻ വീണ്ടും ഈ ആളെ കൊണ്ടുവരാൻ പോണത്. അപ്പൊ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പൊ എന്നെ സഹായിക്കണം ഞങ്ങളെ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.